നമ്മളിപ്പോ കടവത്താണ് കേട്ടോ, റീൽസ് എടുക്കാനായിട്ട് വന്നതാണ് ഞങ്ങൾ എല്ലാവരും കൂടെ.
മൊത്തം നെഗറ്റീവ് ആണ് ഗൈസ്.
അതെ,
ഒന്നും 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 ശരിയാവുന്നില്ല. അപ്പൊ ഞങ്ങളെന്നാ വീട്ടിലോട്ട് തന്നെ തിരിച്ചു പോവാ.
ആകെ രണ്ട് സ്റ്റെപ്പുള്ളൂ ഗൈസ്.
ആകെ രണ്ട് സ്റ്റെപ്പുള്ളൂ, പക്ഷെ ആ രണ്ട് സ്റ്റെപ്പ് കളിക്കായിട്ടുള്ള ലൊക്കേഷൻ ഇല്ല.
പക്ഷെ അതിനുള്ള ലൊക്കേഷൻ ആ അപ്പൊ അത്
അച്ഛനും അമ്മയും ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. അച്ഛനും അമ്മയും കടവത്ത് വന്നിട്ടുണ്ട് ഫുഡ് അടിക്കാൻ വേണ്ടിട്ട്. ഞങ്ങളോട് വരുന്നോന്നൊക്കെ ചോ വരുമോന്ന് ചോദിച്ചായിരുന്നു കേട്ടോ, ഞങ്ങള് വന്നില്ല.
ആ ഓ അങ്കിരാ അങ്ങോട്ട് പോകണ്ട, നമുക്ക് വേറെ സ്ഥലത്തേക്ക് ഒന്ന് പോയിട്ട് വരാം. വാ, എന്നിട്ട് അങ്ങോട്ട് പോവാം. ആ പോവാ പോവാ പോവാ, നമുക്ക് പോവാം. എന്തായാലും ഇവിടുന്ന് വേറൊരു ലൊക്കേഷൻ പിടിച്ച് നോക്കട്ടെ, കിട്ടോ നോക്കട്ടെ.
ഹലോ,
ആ ഇതായിരുന്നു ബാക്കിൽ ലൈറ്റ് പുതിയത് വെച്ചാ ഞാൻ.
ആ ഞങ്ങളുടെ വണ്ടിക്ക് പുതിയ ലൈറ്റ് ഒക്കെ വന്നു ഗൈസ് ബാക്കില്.
എന്റെ ദൈവമേ, ഞാൻ തോറ്റു, എനിക്ക് വയ്യ, ഞാൻ മടുത്തു ഗൈസ്.
ഗൈസ് വേറെ എന്നല്ല, എനിക്ക് ഗൈസ് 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 എന്നല്ല ഗൈസ്.
ഗൈസ് ആ ഞാനല്ലല്ല, ഞാൻ അല്ല പറയട്ടെ, ഞാൻ എന്റെ കാര്യം ഞാൻ പറയട്ടെ, ഞാൻ പറഞ്ഞു തീർക്കട്ടെ.
അപ്പൊ എനിക്ക് റീൽസ് എടുക്കാൻ ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്.
ഇവരെയും കൊണ്ട് ഞാൻ റീൽസ് എടുക്കാൻ ഇറങ്ങി. ഏ ഇപ്പൊ തൊട്ടേനും പിടിച്ചേനും മറച്ചേനും എല്ലാത്തിനും എനിക്കാ കുറ്റം. എനിക്ക് എനിക്ക് ഏ ആ എനിക്ക് ആ എല്ലാരും എന്നെ തിരക്കി.
അതങ്ങനെയാണ്. അത് ഞങ്ങൾ ഭാര്യമാര് ദേഷ്യം വന്ന മക്കളോട് ദേഷ്യം തീർക്കാൻ പറ്റില്ലല്ലോ. മക്കളോട് ദേഷ്യം വന്ന മക്കളോട് ദേഷ്യം തീർക്കാൻ പറ്റില്ല, അത് ഭർത്താക്കന്മാരെ തീർക്കും.
എടി അവിടെ നോക്കാം, എവിടെ എവിടെ നോക്കാൻ, മഴയല്ലേ വരാൻ പോണേ, മഴ എവിടെ നോക്കണം, ഏ വീട്ടിൽ പോ. അപ്പൊ തന്നെ നമ്മളുടെ മനസ്സ് ചാവും. ദൈവമേ, ഞാൻ കാണിച്ചോ ദൈവമേ, ഞാൻ നല്ല പോസിറ്റീവായിട്ടുള്ള കൊടുത്തു. ആകെ രണ്ട് സ്റ്റെപ്പുള്ളൂ, അത് ഇങ്ങനെയും ഇങ്ങനെയും ആകെ രണ്ട് സ്റ്റെപ്പുള്ളൂ. അത് വേണമെങ്കിൽ ഞാൻ കാണിച്ചു തരാം. ഇവരെ കളിപ്പിക്കാൻ അമ്മൂന് ജാനീനെയും കൂടിയും അതിൽ ഉൾപ്പെടുത്തി ചെയ്യണം. അപ്പൊ ജാനിക്കാണെങ്കിൽ ആ സ്റ്റെപ്പ് ഇട്ട് ചെയ്യാനായിട്ട് ആൾക്ക് പറ്റുന്നില്ല. ആള് ചെറിയ സ്റ്റെപ്പ് മാത്രമേ ഇടുള്ളൂ. അത് വല്ലപ്പോഴും കാണിച്ചാൽ കാണിച്ചു. അത് ആ സ്റ്റെപ്പ് നമ്മൾ നോക്കി നിൽക്കണം. മറ്റേ വേഴാമ്പല് വരുന്ന പോണെന്നൊക്കെ പറയില്ലേ, മറ്റേ മൂളിക്കൂടെ കൊല്ലത്തിൽ ഒരു പ്രാവശ്യമൊക്കെ പോകുന്ന പറയില്ലേ, അതേപോലെ നോക്കി നിൽക്കണം ഏത് വഴി കൂടെയാണ് വരണേന്നുള്ളത്. അതേപോലെയാണ് ജാനിയുടെ അവസ്ഥ പറയണെങ്കിൽ. അമ്മ അതിനെന്നെ പറയാത്തതൊന്നുമില്ല ദൈവമേ, എനിക്ക് മതിയായി.
അത്രയ്ക്കൊന്നുമില്ല ഗൈസ്, ഞാൻ അങ്ങനൊന്നും പറഞ്ഞൊന്നുമില്ല. ഞാൻ പറഞ്ഞു നമുക്ക് വീട്ടിൽ പോയേക്കാം, അതിന്റെ ഒരു മൂഡ് പോയി. കാര്യം നമുക്ക് ചെയ്യാൻ ഒരു ഇൻട്രസ്റ്റ് തോന്നുമ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അതിന്റെ ഒരു മൂഡ് പോയെന്ന് മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ, വേറെ ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ല. ഇല്ലാത്തത് പറയില്ല.
നമുക്ക് അത് നമുക്ക് ഒരു കാര്യം ചെയ്യാം, നാളെ തൊട്ട് നമുക്ക് നമ്മുടെ കോമഡി സ്കിറ്റ് വീഡിയോകൾ നമുക്ക് ഇട്ട് കൊടുക്കാം, ഷോർട്സ്.
ഷോർട്സ്
അപ്പൊ നാളെ തൊട്ട് നമ്മളുടെ ഷോർട്സ് വീഡിയോകൾ ഓരോന്നോരോന്നായിട്ട് വരും.
എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ, പേഴ്സണലി എനിക്ക് ഭയങ്കര ഇഷ്ടമാടാ.
ഒരു ഡെയിലി ഡെയിലി നമ്മൾ പറ്റുന്നതും രണ്ടെണ്ണം വെച്ച് അപ്ലോഡ് ചെയ്യാനായിട്ട് നോക്കും. മെയിൻ ബോഡി വീഡിയോ ഉണ്ടാവും. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം.
ഓക്കെ,
ഞാൻ എന്തായാലും രംഗത്തേക്ക് ഇറങ്ങാനായിട്ടുള്ള പരിപാടിയാണ്, രംഗപ്രവേശനം നടത്താനുള്ള പരിപാടിയാണ്.
അപ്പൊ ഇനി എന്റെ കുറച്ച് കഴിവുകൾ നിങ്ങളൊന്ന് അറിയാനായിട്ടുണ്ട്.
അതെ,
ഇത്രയും ചെയ്തതൊന്നും മോശമല്ലാന്ന് ഞാൻ കണ്ടു. അപ്പൊ എന്തായാലും ഇനി ഇവിടുന്ന് അങ്ങോട്ടേക്ക് ഞാൻ എന്തായാലും തകർക്കാനുള്ള പരിപാടിയാ. സപ്പോർട്ടായിട്ട് ആരൊക്കെ ഉണ്ടാവും എന്നുള്ളത് എനിക്കറിയില്ല, എന്നാലും ഞാൻ വിട്ടുകൊടുക്കാൻ തയ്യാറല്ല.
നമ്മുടെ ഷോർട്ട് വീഡിയോസ് ഒക്കെ കാണാൻ രസമുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പൊ നമുക്കൊന്ന് പിടിച്ചു നോക്കാം. ഞങ്ങൾ ഇന്ന് നോക്കിയപ്പോഴേ സിന്ധു അമ്മയുടെ ഷോർട്ട് വീഡിയോ ഒക്കെ വൺ മില്യൺ ഒക്കെ കഴിഞ്ഞു പോയിട്ടുണ്ട് പല വീഡിയോസും. ആ സമയത്ത് ഇന്ന് വരെ യൂട്യൂബിൽ നമുക്ക് വൺ മില്യൺ അടിച്ചിട്ടില്ല കേട്ടോ. ഒരു വീഡിയോസ് ആയിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നല്ലേ, ആയിട്ടില്ല എന്ന് തന്നെ കേട്ടോ തോന്നുന്നത്.
അതെ, ഇല്ല ഇല്ല ഇല്ല.
നമുക്ക് ഇൻസ്റ്റാഗ്രാമിലൊക്കെ വൺ മില്യൺ അടിച്ചു, പക്ഷെ യൂട്യൂബിൽ അടിച്ചിട്ടില്ല. ഇനി നമ്മുടെ ലക്ഷ്യം വൺ മില്യൺ അടിക്കുക എന്നുള്ളതാണ്.
അതെ അതെ, ഏതെങ്കിലും ഒരു വീഡിയോക്ക് നമ്മ യൂട്യൂബിൽ അടിച്ചിട്ടോ, യൂട്യൂബിൽ റെക്കോർഡ് അടിച്ച് വൺ പോയിന്റ് സെവൻ ഒക്കെ അടിച്ച്.
ഓക്കെ,
ഓ അതൊക്കെ അല്ല, ഇൻസ്റ്റാഗ്രാമില് അത് ഏറ്റവും വലിയ ഭാഗ്യം തന്നെ പറയട്ടെ.
യൂട്യൂബിൽ അടിച്ചോ? അല്ല, ഇൻസ്റ്റാഗ്രാമിലോ? ഇൻസ്റ്റാഗ്രാമില്
ഇത്രയും നാള് നമുക്ക് ആ ഒരു ഭാഗ്യം കിട്ടിയതില്ല. പക്ഷെ അതിലും
കേട്ടില്ല. അതെ, അല്ല നമ്മൾ മെനക്കെട്ടിട്ടും ഇല്ല, അതും കൂടെ പറയണമല്ലോ.
സത്യമായിട്ടുള്ള കാര്യം പറഞ്ഞാ നമ്മൾ ശരിക്കും പറഞ്ഞാൽ യൂട്യൂബിലും, ഞാൻ എൻ്റെ സത്യമായിട്ട് പറയണ്ട, യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലും ശരിക്കും അറിഞ്ഞ് ഞങ്ങള് കഷ്ടപ്പെട്ടിട്ടില്ല.
കഷ്ടപ്പെടില്ല നമ്മളങ്ങനെ വീഡിയോ അങ്ങനെ നമുക്ക് അതിനുള്ളൊരു ഓ അത് എന്ത് എന്ത്
ഞാൻ പണ്ടത്തെ പോലെ തന്നെ ഞാനും ഇപ്പോഴും എനിക്കിപ്പോഴും ഷൈയുള്ള കൂട്ടത്തില് ഞാനും സത്യം. എനിക്ക് വീഡിയോ, ഞാനിപ്പോ വീഡിയോ എടുത്തോണ്ട് പറയണതല്ല, ശ്ശോ, എന്റെ ദൈവമേ, കണ്ണാപ്പികളാണ്, ഞാൻ എന്ത് ചെയ്യാൻ.
എന്തിട്ടാ സാധനം
അപ്പോ പറഞ്ഞത് വേറെ അല്ല, ഞാൻ ഇപ്പോഴും എനിക്ക് ഭയങ്കര ഷൈ ആണ്. വീഡിയോയിൽ എനിക്ക് വലിയൊരു ഒരു ഇതില്ല, എങ്ങനെയാണ് എങ്ങനെയാണ് നിക്കണ്ടേ, എങ്ങനെയാണ് സംഭവം ഇപ്പോഴും എനിക്ക് ഡൗട്ടാ. ഒറ്റയ്ക്കൊരു വീഡിയോ എടുക്കാൻ പറഞ്ഞെങ്കിൽ ഞാൻ അവിടെ പെടും, ഞാൻ അവിടെ മൂങ്ങി നോലോളിച്ചുണ്ടാവും, പത്ത് ടേക്കെങ്കിലും പോവും. അത് എഡിറ്റ് ചെയ്യണ സമയത്ത് എഡിറ്റ് ചെയ്തൊക്കെ കഴിഞ്ഞ് പിറ്റേ ദിവസം വീഡിയോ വേറെ എടുത്ത് എഡിറ്റ് ചെയ്യണ സമയത്ത് അമ്മ നോക്കുമ്പോ ഇത് എന്തിട്ടത് കാണണ്ടേ പിച്ചൂസേ, ഇത് എത്ര വീഡിയോ, ഒരു ഇൻട്രോക്ക് എത്ര വീഡിയോ, ഇത് എന്തിട്ട് കാണിക്കണേ.
വിച്ചൂസേ.
അപ്പൊ ഞാൻ പറയും, എടി നീ പറയണ പോലെ എനിക്ക് പറയാൻ പറ്റില്ല. ഞാൻ എന്താ പറയാ, എനിക്ക് കുറെ പ്രിപ്പറേഷൻസ് ഒക്കെ കിട്ടിയിട്ട് എനിക്ക് പറയാൻ, എന്താ പറയാ, പഠിച്ചു വെച്ചിട്ടേ എനിക്ക് എടുത്ത് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ അങ്ങനത്തെ ഒരു ഒരു കൂട്ടത്തിലുള്ള ആളാണ് ഞാൻ.
പക്ഷെ ഓട്ടോമാറ്റിക്കലി അതൊക്കെ മാറി വരുന്ന ടൈം കഴിഞ്ഞല്ലേ. നമ്മൾ ഇതിലല്ലേ വർക്ക് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ ഇതിലെ സംസാരിച്ച് നമ്മൾ സെറ്റ് ആവണ്ട.
അതെ അതെ. ഓ
ഇതേ ഇത് കൂടെ ഇത് കൂടെ ഇത് ഇങ്ങോട്ടേക്ക് പോണേ. ഇവിടെ ഇതിലൊക്കെ ഞാൻ ചീത്ത പറയുന്നതിന് കുഴപ്പമുണ്ടോ? നിങ്ങൾ വേണ്ട, ഇത് കൂടെ പോണേന് ഇത് കൂടെ പോവാ.
അതെ, ഞാൻ വിചാരിച്ചതേ അല്ല, ഞാൻ വിചാരിച്ചത് നമ്മുടെ പാടല്ലേ അവിടെ നമ്മ മുമ്പ് വീഡിയോ ഒക്കെ എടുത്തായിരുന്നുള്ള വീഡിയോ.
അതേത് ഓ നമ്മൾ അങ്ങോട്ട് പോയാ മതിയായിരുന്നു അല്ലേ?
ആ ആ അതാ ഞാൻ പറഞ്ഞത്.
സീരിയസ്ലി അന്ന് അങ്ങോട്ട് പോവാല്ലേ, അങ്ങോട്ട് പോയാ മതി. നീ ഇത്ര മെനക്കെട്ട് ഇവിടെ വരെ നടന്ന് ഒരു സൈഡിൽ ചെല്ലുമ്പോ അവിടെ ഇല്ലാത്ത ആൾക്കാരില്ല, ഉള്ള സ്നേഹിക്കുന്ന പിള്ളേര് ഫുള്ളുണ്ട്.
പക്ഷെ നല്ല ലൊക്കേഷൻ ആയിരുന്നു.
മാളെ അങ്ങാടിയിൽ എത്ര പിള്ളേര് പ്രേമിക്കുന്നുണ്ടോ അത്ര പിള്ളേര് ചെറുക്കന്മാരായിട്ട് ആ സ്ഥലങ്ങളിലുണ്ട് കേട്ടോ. ഇനി അതുങ്ങളെ അതുങ്ങളെ പറ്റിട്ട് അതുങ്ങളുടെ വീട്ടുകാരുണ്ട് കേസ് കൊടുക്കണ്ടെന്ന് വിചാരിച്ച് നൈസ് ഞങ്ങൾ അവിടുന്ന് മുങ്ങിയതാണ് കേസ്. അപ്പൊ നമുക്ക് നമ്മുടെ സ്ഥലത്തോട്ട് തന്നെ പോവാം. വാ തുറന്ന് ചിരിച്ചോ.
എനിക്ക് എനിക്ക് ചിരി വന്നിട്ട് എനിക്ക് സഹിക്കണില്ല. എന്താ കാരണം എന്നറിയോ? റീൽസിലെ മെയിൻ ആണ് കൂർക്ക വെച്ചിട്ട്.
എന്റെ പൊന്നു ദൈവമേ,
അരമുക്കാ മണിക്കൂറത്തെ കഷ്ടപ്പാടാണ് ഗൈസ് ഈ സാധനത്തിനൊന്ന് പുട്ടിയെടുത്ത് ഇട്ട് ഈ സെറ്റപ്പിൽ ഇരുത്തിയത്.
എന്റെ ദൈവം,
തവള കിടന്നുറങ്ങുന്നതൊക്കെ ഉറങ്ങുന്നുണ്ട്.
ഇനി നോ രക്ഷ. ഇനിയിപ്പോ നേരെ വീട്ടിൽ പോവാ. ഇനിയിപ്പോ അമ്മൂന്റെ എന്താ പറയാ കൊറേ ചികിത്സാ സഹായ കാര്യങ്ങളൊക്കെ ഉണ്ട്. ചികിത്സ എന്താ പറയാ അതിന്, ആയുർവേദ ചികിത്സ കാര്യങ്ങളൊക്കെ ഉണ്ട്.
എന്താ പറയാ, ആയുർവേദ ചികിത്സ.
അപ്പൊ അതിന്റെ പത്തി അനുസരിച്ച് ഇനിയിപ്പോ അതിന്റെ ട്രീ ആ ഇനിയിപ്പോ ട്രീറ്റ്മെന്റിലേക്ക് കടന്നു കഴിഞ്ഞാൽ കഷായം കുടിച്ചു കഴിഞ്ഞാൽ പിന്നെ ആൾക്ക് പുറത്തേക്ക് ഇറങ്ങാനൊന്നും പറ്റില്ല.
പത്ത് ദിവസത്തേക്ക് എനിക്ക് പഥ്യമാണ് ഗൈസ്.
അപ്പൊ പിന്നെ കഷായവും പിന്നെ കാര്യങ്ങളൊക്കെ ഉണ്ട്, പിന്നെ കുറെ കാര്യങ്ങളൊക്കെ ഉണ്ട്, തേച്ച് പരട്ടാനൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇതിനെ വീട്ടിൽ കൊണ്ട് കിടത്തിട്ട് നമുക്ക് പാടത്ത് പോയി എന്തെങ്കിലും ഒന്ന് എടുത്താലോ ഒരു മനസ്സമാധാനത്തിന്.
എടുക്കണമെങ്കിൽ എടുക്കാം, യാതൊരു കുഴപ്പമൊന്നുമില്ല. അതിനെ വീട്ടിൽ കൊണ്ട് കിടത്തിയിട്ട് നമുക്ക് വേണമെങ്കിൽ പോയി ഒരു ആ സ്കൂട്ടിമ്മ പോയി കഴിഞ്ഞാൽ സുഖമായിട്ട് എടുക്കാം. പക്ഷെ ഇരു ഇരുട്ട് ആവുന്നുണ്ട്, വേഗം ചെയ്യണം.
ആ കളറ് പോകുന്നുണ്ട് കേട്ടോ.
ആ ഇരുട്ടായി കഴിഞ്ഞാൽ അനുസരിച്ച്
ഇതാണ് ഗൈസ് എന്റെ അവസ്ഥ. നോക്കിയേ, എന്റെ പൊന്നേ, ചതിന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടോ?
ഒരു രക്ഷയില്ല.
എനിക്കൊന്നും അങ്കമാടി ഉറങ്ങി കാണത്തില്ല. നീ എന്നിപ്പോ ഉറങ്ങിന്ന് പറഞ്ഞായിരുന്നോ?
ഏ അയ്യോ ഒന്നും പറഞ്ഞില്ലല്ലോ. ഇന്ന് ഞാനല്ലേ പോയ, അച്ഛനെ പോയേ.
ആ അച്ഛനാട്ടോ പോയെ. ചിലപ്പോ അവൾ ഉറങ്ങി കാണത്തുണ്ടായിരുന്നില്ല.
ഇപ്പൊ അവള് ഇപ്പൊ അവൾക്ക് ഇപ്പൊ അവള് ഉച്ചയുറക്കം ഭയങ്കര കുറവാ.
ഉം ഭയങ്കരമായിട്ട് കുറവാ അങ്കമാടി പോയതിനു ശേഷം കേട്ടോ.
ആ അപ്പൊ
നല്ല മഴയും വരുന്നുണ്ട് ഗൈസ്. ഞാൻ എന്തിട്ടാണോ, ഞാൻ എന്ത് പ്ലാൻ ചെയ്ത് ഇറങ്ങിയാലും അത് നടക്കത്തില്ല. അവസാനം എനിക്ക് സങ്കടം വരും കേട്ടോ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണം എന്ന് പ്രതീക്ഷിച്ചിട്ട് നടന്നില്ലെങ്കിൽ പോയല്ലേ.
ഇപ്പൊ സണ്ണിന്റെ ലൈറ്റും പോയി.
നമുക്കിനിപ്പോ നാളെ ചെയ്യാം അല്ലേ? എന്തായാലും വൃത്തിക്ക് ചെയ്തിടാതെ
നാളെ ശരി. നാളെ നാളെ ഞങ്ങളുടെ ഈ വീഡിയോ ആയിരിക്കില്ല വരാം, ഞങ്ങളുടെ ഷോർട്സ് മറ്റേ കോമഡി വീഡിയോ ആയിരിക്കും വരാം. അപ്പൊ എന്തായാലും നാളെ തൊട്ട് ഞങ്ങള് രംഗപ്രവേശനം വീണ്ടും സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങി.
സ്റ്റാർട്ട് ചെയ്യാണ്.
ഡെയിലി ഒരെണ്ണമെങ്കിലും എന്തായാലും ഉണ്ടാവും. പറ്റുവാണെന്നുണ്ടെങ്കിൽ ഞങ്ങളത് രണ്ടെണ്ണാക്കും. ചെയ്ത് ചെയ്ത് അതിൽ എക്സ്പീരിയൻസ് കിട്ടുമ്പോഴാണ് ഞങ്ങൾക്കത് രണ്ടെണ്ണാക്കാൻ പറ്റുള്ളൂ.
ആ അത് ഇന്നലെ നമ്മൾ ഇച്ചാന്റെ ചേട്ടൻ്റെ അടുത്ത് ചെന്നിട്ടുണ്ടായിരുന്നേ.
ഏ
അതായത് ചേച്ചിയുടെയൊക്കെ അടുത്ത്, പിന്നെ ചേച്ചിയുടെ അടുത്ത്. അപ്പോഴും പറയൂ കേട്ടോ, നിങ്ങൾ വീഡിയോ എന്താ മക്കളെ ഇടാത്തത്, നിങ്ങൾ ഷോർട്ട് വീഡിയോ ഇടും ഷോർട്ട് വീഡിയോ ഇടുന്നത്.
അതെ. അപ്പൊ നമുക്കൊന്ന് ഇട്ട് നോക്കാനേ.
എന്തായാലും നമ്മൾ നനഞ്ഞിറങ്ങി ഒന്ന് കുളിച്ച് കയറി നോക്കാം അല്ലേ, സെറ്റ് ആവുമല്ലോ.
അതെ അതെ, എല്ലാവരും ഷോർട്ട് വീഡിയോ ചെയ്യാനായിട്ടാണ് നമ്മളെ സപ്പോർട്ട് ചെയ്യണേ.
ആ ഓക്കെ
എന്തായാലും നമുക്ക് നോക്കാന്നേ. യെസ്, മറ്റേ പുതിയൊരു പാട്ടിൻ്റെ ഒക്കെ ഉണ്ടല്ലോ, നമ്മ അതൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും. ഒരു പുതിയൊരു ട്രെൻഡായിട്ടൊരു പാട്ടിറങ്ങി എന്നിട്ട് ഒന്നാ പാറ്റേ കുന്ന പാറ്റേ ഓ
ഓക്കെ. ആ അപ്പൊ എന്തായാലും ഞങ്ങള് വീട്ടിലോട്ട് പോവാട്ടോ.
പോവുകയാണ് കേട്ടോ, വീടെത്താറായി.
വീടെത്താറായി. ഇനിയിപ്പൊ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല.
ഒന്നുമില്ല.
ഈ ഉടുത്തൊരുങ്ങിയത് എന്തിനാ?
ഇനിയിപ്പൊ അമ്മൂന് പത്യം, ഇനിയിപ്പൊ അമ്മൂന് പത്യം.
ആ എനിക്ക് കഷായമൊക്കെ ഉണ്ട്. അമ്മ കഷായമൊക്കെ ഉണ്ടാക്കി തന്നിട്ടുണ്ട് കേട്ടോ.
ആ അത് ഒരു പ്രാവശ്യം കാണിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നാളെ മുതൽ, അതായത് വെളുപ്പിന് ഒരു കാലത്ത് ആറു മണിക്കൊക്കെ എണീക്കണം. ആറ് ആറ് മണിക്ക് അത് കുടിക്കണം. ആറ് മണിക്ക് കുടിക്കണമെങ്കിൽ അതിനനുസരിച്ച് ഒരു അഞ്ച് മണിയൊക്കെ ആകുമ്പോഴേക്ക് എണീറ്റാൽ അതിന്റെ പ്രിപ്പറേഷൻസും കാര്യങ്ങളൊക്കെ ചെയ്ത് ആറ് മണിക്ക് അത് സേവിക്കാൻ പറ്റുള്ളൂ.
എണീറ്റ് ഉം. ഏ മൊത്തത്തിൽ തകരാറാണ് ഗൈസ്.
നമ്മള്
വണ്ണവും മൊത്തം വണ്ണമൊക്കെ വെച്ചു കേട്ടോ. എനിക്ക് ഞാൻ കണ്ടിരുന്നു കുറെ കമന്റ്സും കാര്യങ്ങളൊക്കെ, അമ്മുന് വണ്ണമൊക്കെ വെച്ചിരുന്നു. ഒരുപാട് ഫുഡ് കഴിച്ചിട്ടൊന്നും അല്ല കേട്ടോ, എന്താന്ന് എനിക്കറിയില്ല, പെട്ടെന്ന് എനിക്ക് വണ്ണം വെച്ചു. അങ്ങനെ കുറച്ച് കുറച്ച് ഇഷ്യൂസ് ഒക്കെ വന്നപ്പോ ഞാൻ ഒരു ആയുർവേദം നോക്കാമെന്ന് വിചാരിച്ചു.
മഴ പെയ്യ അത് വണ്ണത്തിനല്ല കേട്ടോ, അത് വേറൊരു കാര്യത്തിനാണ്.
വണ്ണത്തിനല്ല കേട്ടോ, അത് വേറൊരു കാര്യത്തിലാണ്. റിസൾട്ട് ആണെങ്കിൽ ഞാൻ അറിയിക്കാം കേട്ടോ, ഉറപ്പായിട്ടും.
ആ റിസൾട്ട് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അത് അറിയിക്കാം. വണ്ണ വണ്ണത്തിനുള്ളത് ആള് ചെയ്യുന്നുണ്ട്.
ആ വണ്ണത്തിന് ഞാൻ സുമ ഡാൻസ് കളിക്കുന്നുണ്ട്.
സൂംബ ഡാൻസ് തുടങ്ങിയിട്ടുണ്ട് ആള്.
ഒരു ഒരാഴ്ച ആകാറായി, കുഴപ്പമില്ല,
ഓ ഓൺലൈൻ ക്ലാസ് കയറി ആള് സൂംബ ഡാൻസും കാര്യങ്ങളൊക്കെ കളിക്കുന്നുണ്ട്.
സെറ്റാണ് കേട്ടോ.
ആ
ശരീരം ഇച്ചിരി വേദനയൊക്കെ ഉണ്ട്, പക്ഷെ നമുക്ക് സഹിക്കാൻ പറ്റുന്നതൊക്കെ ഉള്ളു, കുഴപ്പമില്ല.
ഓക്കെ ഉള്ളു. എന്നാലും എന്നോട് പറയും, അയ്യോ അനക്കാൻ പറ്റില്ല, അയ്യോ അനക്കാൻ പറ്റള്ളേ എന്നൊക്കെ പറഞ്ഞ് ഓലോടിക്കും.
അയ്യാ ചത്തേ, അച്ഛനും അമ്മയും വന്നല്ലോ.
ഇപ്പൊ എന്തായാലും മഴ വരാൻ പോണ്ട്, വണ്ടി കയറ്റിട്ട് ചൂനേൻ്റെ അടുത്ത് വീട്ടിൽ കിടന്ന് കിടന്ന് കിടത്തി ഉറക്കിക്കോ.
ഓക്കെ,
എൻ്റെ കാര്യങ്ങളൊക്കെ തന്നെ. Wish you all the best.
thank you.
എപ്പോഴും എന്നെ ഇങ്ങനെ ക്യാമറയിൽ പിടിച്ച് കാണിക്കണമെന്നില്ല കൊച്ച, എന്നെ കണ്ട് കണ്ടവർക്ക് മടുത്ത്.
എന്തിനാണാവോ? അപ്പൊ എന്നെ പിടിച്ചോ, എന്നെ പിടിച്ചവരാരുമില്ലാതെ ഞാൻ എന്ത് ചെയ്യാൻ പറ്റൂല ഗൈസ്.
ആ
എനിക്ക് ഒരു കൈയല്ലേ ഉള്ളൂ, പതിനാറ് കൈ ഉണ്ടോ?
ഇവിടെ പിടിക്കാനാണ് പറഞ്ഞേക്കണേ, ഒന്നാണ്ട് പിടിച്ചാലോ.
ആ പിടുത്തല്ലേ.
ദേ അമ്മയൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. ദേ സാരി ഇപ്പൊ മാറിയുള്ളു വന്നത്.
അമ്മയൊക്കെ ഫുഡ് അടിക്കാൻ പോയി. ഞങ്ങൾ നോക്കിയപ്പോ അങ്ങോട്ട് അങ്ങോട്ട് തിരിഞ്ഞിരിക്കുന്നു.
ആ അങ്ങോട്ട് തിരിഞ്ഞിരിക്കണ്, ഇങ്ങോട്ട് തിരിഞ്ഞ് ഞാൻ ആരെങ്കിലും പരിചയമുള്ളവരെ കണ്ടാലോ.
ആരെങ്കിലും കണ്ടാലോ?
ആ കള്ളന്മാര്. എന്തെങ്കിലും ആവട്ടെ, വല്ലപ്പോഴൊക്കെ ഏറ്റവും പുറത്ത് പോകണുള്ളൂ.
അതെ
പോട്ടെ.
അതെ,
ദേ ഒരാള് കിടന്ന് നല്ല ഉറക്കാണ് കേട്ടോ.
എങ്ങനെ എടുക്കും ദൈവമേ ഇതിനെ ഞാൻ ഇനി എങ്ങനെ എടുക്കൂന്ന്.
എന്നിട്ട് ആ ആ അതിനെടുത്തോ അതിനെടുത്തോ.
കിടന്നുറങ്ങുന്ന നോക്കത്.
അപ്പൊ ഞാൻ കണ്ടു, ചെലപ്പോ നാളെ കോപ്പിറൈറ്റ് സ്ട്രൈക്ക് അടിക്കും.
ആന്തി
ആൾക്ക് വയറിന്റെ അവിടെ ഡ്രസ് ഇല്ലാത്ത കാരണമുണ്ടേ.
ആണോ കുഞ്ചാ?
ഓഹ് എന്തെല്ലാം എന്തെല്ലാം സ്വപ്നങ്ങളാണെന്ന്.
ഇപ്പൊ എടുത്തോടാ.
അതൊന്നും കൂടി വളരണം.
എന്തെല്ലാം എന്തെല്ലാം.
അപ്പം നിന്നെ കടത്തി വിട്ടും ആ തമ്മു.
ഞാൻ വെറുതെ ജ്വല്ലറി എടുത്തിടിപ്പിച്ചു, നല്ല ഉടുപ്പിടിപ്പിച്ചു, ഒരുക്കി.
വേണ്ടടി പാവ, അത് ഉറങ്ങിക്കോട്ടറി.
എന്തിന്?
ഉറക്കത്തില്ലെങ്കിലേ അതിന്
ഞാൻ ഇതിപ്പോ ഇതിനെ എങ്ങനെ എടുക്കാം? അത് ഉറങ്ങുവാ.
ഉറങ്ങി.
ഞാൻ എങ്ങനെ ഇപ്പൊ എടുക്കാം? അപ്പുറത്തൂടെ വരാം.
ആ അവിടെ മൈൻഡ് ചെയ്യാണ്ടിരുന്ന് തിന്നണ്ടായില്ല.
ഞങ്ങള് കണ്ട അങ്ങോട്ട് തിരിഞ്ഞിരിക്കുന്നത്. ഞങ്ങളവിടെ ഉണ്ടായിരുന്നു.
ഞങ്ങളവിടെ റീൽസ് വീഡിയോ എടുക്കായിരുന്നു.
അമ്മ
അതിന്റെ അപ്പുറത്തെ അറ്റത്തേക്ക് ഞങ്ങ തിരിഞ്ഞ് അത് കഴിഞ്ഞ് തിരിച്ചു വരുമ്പോഴേക്ക് നിങ്ങ പോന്നു.
ഓയില് പാക്ക് ചെയ്യാൻ വിട്ട ആളെ കണ്ടില്ല ഗൈസ്. നോക്കിയപ്പോ ദേ ചുറ്റിനും തുണിയുടെ അടിയിൽ കയറി നിന്നിട്ട് ആളെന്തോ ചെയ്തോണ്ടിരിക്കാണ് കേട്ടോ. ഇതിപ്പോ ഞാൻ എങ്ങനെ അങ്ങോട്ടേക്കൊന്ന് വരും? എടാ മിണ്ടാണ്ടിക്കടാ, മിണ്ടല്ലടാ മിണ്ടല്ലടാ. അങ്ങനെ പറഞ്ഞാ നിങ്ങൾ ഒന്നും കൂടെ മിണ്ടും കേട്ടോ. എന്നിട്ട് കാണിക്കുന്ന ചേച്ചി എന്താ കാണിക്കുന്നേ?
ഏ ഞാനേ നോസിൽ കുറച്ച് രോമങ്ങളുണ്ടായിരുന്നു, അത് ഞാൻ കളഞ്ഞതാ.
ഓ ഞാൻ വിചാരിച്ചു ആളെവിടെ പോയിന്ന്. കാര്യം ഞാൻ ഓയില് പാക്ക് ചെയ്യാൻ വിട്ടതാണേ. അപ്പൊ വന്ന് നോക്കിയപ്പോഴത്തേക്ക് ആളെ കണ്ടില്ല.
ആ കാരണം ഓയിൽ അമ്മ പാക്ക് ചെയ്തിട്ടെന്ന് വിചാരിച്ചു. ആകെ രണ്ട് മൂന്നെണ്ണം ഉള്ളൂ. അപ്പൊ അമ്മ പാക്ക് ചെയ്തോളൂ ഞാൻ വിചാരിച്ചു. അപ്പൊ അതുകൊണ്ട് ഞാൻ ഇങ്ങനെ കൃഷിയിടങ്ങളൊക്കെ ഇങ്ങനെ തപ്പി ഇങ്ങനെ നടന്ന് ഓരോന്ന് കാണാനോ.
ഉം അതെ, വിച്ചുവിന്റെ കൃഷി ഞങ്ങള് കണ്ടായിരുന്നു.
മോളെ മത്തങ്ങയുണ്ട്, ചെരക്കുണ്ട്, പിന്നെ മറ്റേ സാധനം ഉണ്ടാവണ്ടേ, ഏത്
ഉം ഉം ഇവന്മാരെ കൊണ്ട് ഭയങ്കര അലപ്പാണ് ഇവന്മാര്.
മറ്റേ എന്താ നമ്മുടെ കുക്കുമ്പർ.
കുക്കുംബർ എന്തി
ഇതേ അവിടെ ബാ കാണിച്ചുതരാം.
ആ ചെരുപ്പിട്ടിട്ട് വരട്ടെ. ഞാൻ ചെരുപ്പിട്ടില്ല, ഞാൻ ചെരുപ്പിടാണ്ട് ഇറങ്ങാത്ത ആളാട്ടോ. പക്ഷെ ഇവരുടെ കൂടെ കൂടി എന്നൊട്ട് കൂടി അന്നോട്ട് ഞാനും അങ്ങനെ ആയി ഗൈസ്. ഞാൻ ചെരുപ്പിട്ട് വരട്ടെ. അമ്മ സൂപ്പർ ചക്കപ്പഴമൊക്കെ മൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. എന്റെ പാവാടയായിരുന്നു കേട്ടോ പഴയ, അത് കീറിപ്പോയായിരുന്നു. അപ്പൊ അമ്മ അതൊക്കെ ഇട്ട് ചക്കപ്പഴമൊക്കെ മൂടി വെച്ചിട്ടുണ്ട്. എവിടെ എവിടെ പറഞ്ഞ സംഭവങ്ങൾ ഇതോ?
അത് ചെരക്ക
ഉം
മത്തങ്ങ ദേ ഇവിടെ.
എന്നിട്ട് മത്തങ്ങ ഉണ്ടായിട്ടുണ്ടോ?
ആ
കായ ഉണ്ടായോ? ആണോ?
ഇത്രയും ചെറിയ
ഇത് നമ്മുടെ പഴയ വീടിന്റെ ആ ഒരു ആ മ ചെറിയ മത്തങ്ങ ഉണ്ടായിട്ടുണ്ട് കേട്ടോ.
കണ്ടോ, രണ്ടെണ്ണം രണ്ടെണ്ണം ഉണ്ട്.
പക്ഷെ അതൊക്കെ കൊഴിഞ്ഞു പോകുന്നു തോന്നുന്നുണ്ട്.
ഇല്ല,
എടാ നോക്കിയടാ, നമ്മുടെ കൊക്കമാവൻ വന്ന് മീനെ കൊണ്ട് പോകുന്നത്. കുഞ്ഞുമീനെ ഫുള്ള് കൊണ്ടുപോയി ഗൈസ്.
അത് ഞാൻ കൊക്കമാവന് വേണ്ടി ഉണ്ടാക്കുന്ന ഒരു കുളമാണ്.
അതെ, മീനെ വളർത്തി മീനെ ഫുള്ള് കൊക്ക് കൊണ്ടുപോയി.
അവര് ആൾ കഴിച്ചോട്ടെ. ഞാൻ അലിയുടെ ടാങ്ക് തുറന്നിടണം.
ആ അലി
അലീനെ പിടിച്ച് തിന്നണ സമയത്ത് അവൻ വെട്ടിക്കോളും.
അലിയുടെ അടുത്തോട്ട് ചെന്നിട്ടുണ്ട്. അലിയുടെ വാലിക്ക് ഒരു അടി കിട്ടിയിട്ടുണ്ടെങ്കിൽ കിളി നാല് സൈഡിൽ കൂടെ പോകും കൊക്കിന്റെ.
തീരുമാനം ആ കാലുമ്പ പിടിച്ചൊരു കൊടയിൽ കുടഞ്ഞു കഴിഞ്ഞാണ്ടല്ലോ പിന്നെ വരില്ല കൊക്ക്. അപ്പൊ പിന്നെ ഞാൻ അങ്ങനെ ചെയ്യാൻ പോയി. ഞാൻ വല അങ്ങോട്ട് മാറ്റിടാൻ പോയി.
അലി ചാടി പിടിക്കൂല്ലേ?
പിന്നെ
അപ്പൊ അടുത്തത് എന്തേ? അടുത്ത സംഭവം എന്തേ? കൊറേ ഉണ്ടെന്നൊക്കെ തള്ളിയിട്ടുണ്ടായിരുന്നല്ലോ.
അടുത്തത് അവിടെ തന്നെ, അതിന്റെ കടയിൽ തന്നെയാ.
ഏ കുക്കുംബർ.
അതുണ്ടായി വരണുള്ളൂ, അതിന്റെ കടയിൽ തന്നെയാ കുക്കുംബർ. അപ്പൊ ഇങ്ങോട്ടേക്ക് പടർത്തി കഴിഞ്ഞാൽ ഇവിടെ ആവശ്യം പോലെ ഉണ്ടായിക്കോളും എന്ന് വിചാരിച്ചു.
ഉം നമ്മുടെ ഇത് ഇത് നമ്മളൊന്ന് ഇടിച്ച് നിരപ്പാക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് സെറ്റ് ഇഷ്ടംപോലെ സ്പേസ് ഉണ്ടാവും കേട്ടോ അല്ലേ നമ്മുടെ പറമ്പിന്.
അത് വേനലിൽ, ഈ വേനലിൽ ചെയ്യാന്ന് വിചാരിച്ചേ. ഇനിയിപ്പോ അടുത്ത പ്രാവശ്യം ഉം പിന്നെ അപ്പൊ അടുത്ത പ്രാവശ്യം ചെയ്യാന്ന് വിചാരിച്ചു.
പക്ഷെ
ഇനിയിപ്പോ എന്തായാലും
കാര്യം ജെ സി ബി ഒക്കെ കൊണ്ടുവരണമെങ്കിൽ അതിൻ്റെതായ വലിയ വലിയ ചെലവുകൾ വരും.
ആ ഒരു കുഞ്ഞ് ജെ സി ബി എടുക്കണമെന്നുണ്ടെങ്കിൽ അത്യാവശ്യം മണിക്കൂറിന് ഇപ്പൊ നല്ല പൈസ കാര്യങ്ങളൊക്കെ കൊടുക്കണം.
ഉം ഉം ഇത് അതിന്റെ അടിയിലോട്ട് നല്ല കല്ലുണ്ടെന്ന് തോന്നുന്നുണ്ടല്ലേ?
മണിക്കൂറിനാണ് റേറ്റ്. അപ്പൊ അതുകൊണ്ട് ആ പിന്നെ ഇഷ്ടം പോലെ കല്ലുണ്ട്, ഇഷ്ടം പോലെ കല്ലുണ്ട്.
ഉം
ഇളക്കിയെടുത്ത് കഴിഞ്ഞാൽ ഇഷ്ടം പോലെ നമുക്ക് മതിലൊക്കെ കെട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഫൗണ്ടേഷൻ ആയിട്ട് ഇട്ട് കൊടുക്കാം.
കല്ല് കിട്ടും. ഉം
ഫൗണ്ടേഷൻ അതായത് അടിയിൽ നമുക്ക് ആ അതാ പറഞ്ഞേ ഫൗണ്ടേഷൻ, എഫ് അല്ല പി.
ഉം ഫൗണ്ടേഷൻ അല്ല, ഫൗണ്ടേഷൻ. ആ ഓ സോറി.
അപ്പൊ നമുക്ക് അപ്പ ഒരു കുഴി കുഴിച്ചിട്ട് ഡയറക്റ്റ് നമുക്ക് അടിയിൽ കല്ല് വെച്ച് കൊടുക്കാം. അതിനുള്ള പരുവത്തിലുള്ള കല്ലുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പണ്ടത്തെ കല്ല സൂപ്പറാ.
ഉം
പിന്നെന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നോക്കി പിടിച്ചില്ലെങ്കിൽ വട്ടം ഒടിഞ്ഞു പോകും.
കല്ലോ?
കുതിർന്ന് കിടക്കല്ലേടി, കിടക്കല്ലേ.
ആ ഉം ഉം
പിന്നെ ഇത് കുറെയൊക്കെ മാറ്റിയിട്ടുണ്ട്, കല്ല് പൊളിച്ചല്ലേ.
ഉം
പണ്ടത്തെ തറവാടായിരുന്നു ഇത്. പാപ്പന്റെ റൂം ഞാൻ നിക്കണത്.
ആ അച്ഛൻ്റെ അമ്മയുടെ റൂം ഏതാണ്?
ആ ഇവിടെ ബാക്കിലായിട്ട് അച്ഛന്റെ റൂം.
ആ
ആ ഇത് ഹോള്, അവിടെ അടുക്കള, ഇവിടെ ചായപ്പ്.
ആ ആ
ചായപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ സാധനങ്ങളൊക്കെ കൊണ്ടുവയ്ക്കാനൊക്കെ.
രണ്ട് റൂമേ ഉണ്ടായിരുന്നുള്ളോ?
ആ രണ്ട് റൂം ഉണ്ടാവുള്ളൂ.
ആണോ?
രണ്ട് റൂം. ഹോൾ തന്നെ വലുതായിരുന്നു. അവിടെ നിന്ന് തുടങ്ങി ഇവിടെ വരെ ഉണ്ടായി ഹോള്.
ഉം
പക്ഷെ അന്ന് ഭയങ്കര സ്പേസ് തോന്നിക്കായിരുന്നു.
ആ അത് വീട് കെട്ടിക്കുമ്പോ നല്ല സ്പേസ് ഉണ്ടാവും.
ആ അല്ലേ, ഇപ്പൊ
ഇതിപ്പോ മൊത്തം കാടും കാര്യങ്ങളൊക്കെ കേറി ആകെ അലങ്കോലാട്ടോ.
ഇവിടെ ഇവിടുന്ന് അങ്ങോട്ട് എറിയാം അവിടം വരെ.
അവിടെ രണ്ട് തൂണായിരുന്നു, വലിയ തൂണ്. അവിടെ ഇരിക്കാൻ പറ്റിയൊരു ഒരു
വിച്ചു ഇങ്ങനെ ഇടയ്ക്കിട്ട് ഓർമ്മകളായി വറക്കാറുണ്ട് ഗൈസ്. അത് നമ്മളെല്ലാവരും അങ്ങനെ കേട്ടോ.
ആ പിന്നെ
നമ്മുടെ സ്ഥലങ്ങളിൽ ഇപ്പൊ ഞാൻ ഇടുക്കി ചെല്ലുമ്പം എനിക്ക് നമ്മുടെ പഴയ ജീവിതം പഴയ വീടൊക്കെ കാണുമ്പോ എനിക്ക് എന്തോ ഒരു ഫീലിങ്സ് വരും.
തറവാട് എന്നൊക്കെ പറയുമ്പോൾ അത് പഴയൊരു എന്താ പറയാ ഒരു ഫീലിങ്സ് അല്ലേ, അതൊക്കെ ഓർക്കാൻ പറ്റുന്ന എത്രയോ മനോഹരമായ ചിന്തകളാണ്.
ഉം. അതെ. തത്തമ്മ ചേച്ചി കഴിഞ്ഞ ദിവസം അമ്മയോട് പറയുന്ന കേട്ടു, ഓ ഞങ്ങൾ ഇവിടെ ഒന്നും നിൽക്കില്ലായിരുന്നു സിന്ധുമ്മയോട് കേട്ടോ. ഞാൻ സിന്ധുമ്മ ഞങ്ങൾ ഇവിടെ ഒന്നും ആയിരുന്നില്ല നിൽക്കുന്നത്, ഉത്സവമൊക്കെ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ അമ്മൂമ്മയുടെ അടുത്തായിരിക്കും, അമ്മൂമ്മ ഒരു പരിപ്പ് കറിയും വിളിച്ചിട്ട് വിളിക്കുമെന്ന്.
ആ ഒരു പരിപ്പറി ഉണ്ടാക്കിയിട്ട് എന്നെ ഡെയിലി വിളിക്കും വൈകുന്നേരം സന്ധ്യ അഞ്ചു മണിയാകുമ്പോ ഇതവിടെ നിന്നിട്ട് വിളിക്കും, കുഞ്ചോ ഇത് അന്ന് ഇങ്ങനെയായിരുന്നു വഴി, അവിടെ നിന്ന് അങ്ങനെ ഒരു വഴിയായിരുന്നു, വഴി നല്ല വഴിയായിരുന്നു അതൊക്കെ.
കുഞ്ചൻ. ഉം. ഉം.
എന്നിട്ട് ഇവിടെ നിന്ന് വിളിക്കും, ഞാൻ അവിടെ നിന്ന് ഓട്ടും, എന്നിട്ട് ഇങ്ങോട്ട് വരും പരിപ്പറി അടുക്കളയിൽ നിന്ന് ചോറിന് ആയിരുന്നു. ഇപ്പം അതൊക്കെ എന്തായി?
ഇതൊക്കെ ഓർമ്മകൾ.
ആ ഇപ്പം എന്തായി? അപ്പം അങ്ങനെ അങ്ങനെ അങ്ങ് പോയി. ആ അപ്പം അതൊക്കെ പോട്ടെ. അപ്പം നമ്മളുടെ ഈ വീഡിയോ നമുക്ക് വൈൻഡപ്പ് ചെയ്യണം. അതെ അതെ.
പാളിപ്പോയ വീഡിയോ. ഇന്നലെ ഞങ്ങള് പോയി, കിളി പോയി. ഇന്നലെ മഴയൊക്കെ ആയിരുന്നു കേട്ടോ.
അയ്യോ എന്തിട്ട് മഴ ഇവിടെ ചെറുതായിട്ട് ചാറുകൾ തോന്നുന്നു, അങ്ങോട്ടേക്ക് നല്ല മഴ പെയ്തു. ഞാനൊക്കെ വേറെ സ്ഥലത്തായിരുന്നു.
ഇടുക്കിയൊക്കെ ഭയങ്കര മഴ പെയ്തു തോന്നുന്നു.
ഏ ചാലക്കുടിക്കല്ല, ഇവിടെ മാളയിൽ എന്തിട്ടായിരുന്നു കോട്ടമുറിയില്, പിന്നെ എന്തിട്ട് മഴയായിരുന്നു.
ആ അഞ്ജു ചേച്ചിയുടെ ഒക്കെ അവിടെ മഴയാന്ന് പറഞ്ഞോണ്ട് ചാലക്കുടിന്ന്.
ആ ഇവിടെ ഞങ്ങ ഞങ്ങ ഇന്നലെ കോട്ടമുറിയിലായിരുന്നു, എന്തിട്ട് മഴയായിരുന്നു അവിടെ.
ഇവിടെ പക്ഷെ ചാറിപ്പോയതുള്ളൂ കേട്ടോ. നമുക്ക് പിന്നെ കറണ്ട് ഉണ്ടാവത്തില്ല, അങ്ങനെയുള്ളൊരു ഗുണമുണ്ട്.
ആ
മഴ മാനത്ത് കാർമേഘം കിട്ടിയാൽ നമുക്ക് കറണ്ട് പോകും ഗൈസ്.
ഒടുക്കത്തെ മഴ അങ്ങനത്തെ ഒരു സ്വഭാവമുണ്ട് നമ്മുടെ ഇവിടേക്ക്. അപ്പൊ നമ്മളുടെ ഈ ഒരു കൊച്ചു വീഡിയോ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ.
അല്ല, കഴിഞ്ഞ ദിവസം നമ്മളെ വിനീഷ് ചേച്ചിയുടെ അവിടെ പോയി ഇങ്ങനെ സംസാരിച്ചപ്പോഴത്തേക്ക് വിനീഷ് ചേച്ചി എൻ്റെ അടുത്ത് പറഞ്ഞു, ഓ എൻ്റെ പൊന്നമ്മോ കാര്യം എല്ലാ സംഭവം അടിപൊളിയാ, പക്ഷെ കറണ്ട് പോക്ക് അതാണ് സഹിക്കാൻ വയ്യാത്തത്. അപ്പൊ ഞാൻ ചോദിച്ചു അന്നമ്മനടാ? യെസ് അന്നമ്മനടാ. ഞങ്ങളുടെ രണ്ട് കൂട്ടരുടെ ഒരു ലൈനാണ് ഗൈസ്. അവർക്ക് പോയാൽ നമുക്ക് പോവുമല്ലോ.
അതെ അതെ. ചക്കാപറമ്പിൽ നിന്നാണ് ഇങ്ങോട്ടേക്ക് കണക്ഷൻ തന്നെ.
ആ അപ്പൊ ചേച്ചി പറയാ ആ യെസ് അന്നമ്മനടാ, നിങ്ങളുടെ അതെയോ?
അപ്പൊ അവിടെയൊക്കെ അന്നവരുടെ
അതെ. അപ്പൊ അങ്ങനെ
കറണ്ട് പോക്കുണ്ട്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും ലാസ്റ്റത്തെ ലൈനാണ് നമ്മൾ വരുന്നത്.
ഉം
അപ്പൊ ഇവിടേക്ക് എന്തെങ്കിലുമൊക്കെ ഇതിന്റെ സൈഡിലൊക്കെ എന്തെങ്കിലുമൊക്കെ വീണ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങോട്ടേക്കുള്ളത് ഒഴിവാകും.
കട്ട്.
അതാണ് ഏറ്റവും പ്രശ്നം.
അതെ ഗൈസ്. അപ്പൊ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങളൊക്കെ ഒരു കുഞ്ഞു വീഡിയോ ആണ്.
ഇത്രയേ ഉള്ളൂ. യെസ്, കുഞ്ഞു വീഡിയോ ആണ്. അപ്പൊ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പൊ എല്ലാവർക്കും ബൈ.